Hi cadets, Jai Hind, welcome back to my channel. Cadets, 2025 SSC GDയുടെ exam clear ചെയ്തു, ഫിസിക്കലും പാസ്സായിട്ട് മെഡിക്കലിന് വെയിറ്റ് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ഗുഡ് ന്യൂസാണ് വന്നിരിക്കുന്നത്. കേഡറ്റ്സ്, എല്ലാവരുടെയും MEDICAL DATE വന്നിരിക്കുകയാണ്. ആൾറെഡി എല്ലാ കുട്ടികളും അറിഞ്ഞു കാണും. ഇന്നലെ രാത്രിയാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നത്. അതുകൊണ്ട് നമുക്ക് ലൈവായിട്ട് പെട്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ കുട്ടികളും അറിയട്ടെ ഈ ഒരു അപ്ഡേറ്റ്. അതുപോലെ നെക്സ്റ്റ് SSC GDക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട IMPORATANT പോയിന്റുകൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അവരും തീർച്ചയായും അറിഞ്ഞിരിക്കണം. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ 100 കുട്ടികൾ ഫിസിക്കൽ പാസ്സായിട്ട് മെഡിക്കലിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ആ 100 കുട്ടികളിൽ 30 കേഡറ്റ്സും, അതായത് 30 കുട്ടികളും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനകത്തും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് റെഡിയാക്കുന്നതിലും മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട്. ഇത് റിസർച്ചേഴ്സാണ്, അതായത് സർവേ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഞാൻ പറയുന്നത്. ഇത്രയും കുട്ടികൾ ഈ ഓരോ മിസ്റ്റേക്കും കാണിക്കാറുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ ഈ മിസ്റ്റേക്ക് ഒന്നും ചെയ്യാതിരിക്കുക. കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. നോക്കൂ കുട്ടികളെ, ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. ലൈവ് സെക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ലാഗ് കാണും, അതായത് ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലാഗ് കാണും, കാണുക. വേറെ ഒരു വീഡിയോയും കാണേണ്ട ആവശ്യം വരത്തില്ല നിങ്ങൾക്ക് SSC GDയുടെ അപ്ഡേറ്റഡ് കാര്യങ്ങൾക്ക് വേണ്ടി. ക്ലിയർ? വേറെ ഒരു ചാനലിൽ ഒരു വീഡിയോയും കാണേണ്ട ആവശ്യം വരില്ല, കൺഫേം. നോക്ക്, ഇന്നലെ ഈവനിങ്ങോടാണ് CRPFൻ്റെ സൈറ്റിൽ ഈ ഒരു അപ്ഡേറ്റ് വന്നത്. CRPFൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് recruitment.crpf.gov.in എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ സൈറ്റ് കാണാൻ പറ്റും. ഇവിടെ ഇന്നലെ തന്നെ IMPORATANT NOTICE അപ്ഡേറ്റും വന്നിട്ടുണ്ടായിരുന്നു. IMPORATANT NOTICE update ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷമാണ് ഈ അഡ്മിറ്റ് കാർഡ് വന്നത് ഇവിടെ ഇന്നലെ രാത്രിയോട്. ആദ്യം CRPF notice update ചെയ്ത് ആ ഒരു നോട്ടീസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതാണ് ആ ഒരു നോട്ടീസ് എന്ന് പറയുന്നത്. ഈ ഒരു നോട്ടീസിനകത്തും വളരെ ക്ലിയർ ആയിട്ട് അവരെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് മുതൽ സ്റ്റാർട്ട് ആകുമെന്നും പറഞ്ഞിട്ട്. ഇതനുസരിച്ച് നമ്മളും ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേഡറ്റ്സ് നിങ്ങളുടെ MEDICAL സ്റ്റാർട്ടാകാൻ പോകുന്നത് നവംബർ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോടെ നിങ്ങൾ MEDICAL സ്റ്റാർട്ടാകും. ഫസ്റ്റ് വീക്കോടെ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ലഭിക്കുമെന്ന്. നമ്മളെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന കുട്ടികളെല്ലാം എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കാണും. അവർ സ്വന്തമായിട്ട് മെഡിക്കലിൻ്റെ നേരത്തെയുള്ള സ്റ്റെപ്പും എടുത്ത് കാണും. ക്ലിയർ?
ഓക്കെ, അതുപോലെ നമ്മുടെ അക്കാഡമിയിൽ MEDICAL CAMP നടത്തിയിരുന്നു. ഇനിയും MEDICAL CAMP വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും വരാൻ നോക്കണം. നമ്മളിവിടെ ഫ്രീ MEDICAL ക്യാമ്പും നെക്സ്റ്റ് ഇയർ മുതൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വർഷം നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്നു, നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു, പക്ഷേ എല്ലാ കുട്ടികളും എത്തിയിരുന്നില്ല. നെക്സ്റ്റ് ഇയറും എന്തായാലും ക്യാമ്പ് കാണും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരിക. 2026 ജനുവരി മന്തിൽ എന്തായാലും ഇവിടെ ക്യാമ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കൂ കുട്ടികളെ, ഇനി നോട്ടീസ് വന്നു, അതിനുശേഷം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റും വന്നു. ഇവിടെ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു സൈറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇതേ രീതിയിൽ സൈറ്റ് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ കാണാൻ പറ്റും. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷനകത്ത് ഇവിടെ നിങ്ങൾ ഈ ഒരു ഇൻറ്റു ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ registration ID, date of birth mention ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ admit card. At the same time നിങ്ങൾക്കൊരു ലിങ്ക് ലഭിക്കുന്നതായിരിക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും ഡയറക്റ്റ് ഈ പേജിലായിരിക്കും വരുന്നത്. മനസ്സിലായ കുട്ടികളെ? ആ ലിങ്കിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിൽ ലഭിക്കും. അതുപോലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലഭിക്കുന്നതായിരിക്കും ഇവിടം വരെ എത്താനുള്ള ഡയറക്റ്റ് ലിങ്ക്. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഗൂഗിൾ പോകേണ്ട ആവശ്യമില്ല, സെർച്ച് ചെയ്ത് ഇവിടം വരെ വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാ കുട്ടികളും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് കാണും. ഇതേ രീതിയിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. ആ അഡ്മിറ്റ് കാർഡിൽ കാണുന്ന അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കിവിടെ നിങ്ങളുടെ MEDICAL DATE കാണാൻ പറ്റും, അതോടൊപ്പം തന്നെ ലൊക്കേഷൻ കാണാൻ പറ്റും, പിന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ട ടൈം കാണാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങളും തീർച്ചയായും നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. ക്ലിയർ ആയോ? എന്തൊക്കെയാണ് കുട്ടികളെ? നിങ്ങളുടെ ഡേറ്റ് മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കണം. ചില കുട്ടികളൊക്കെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കാറുണ്ട്. ഡൗൺലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഡേറ്റിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുന്നേ അവരെ വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലം വരും. അതായത് ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലമോ അല്ലെങ്കിൽ ആ ഒരു പയ്യൻ്റെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലമോ അങ്ങനെ വരുമ്പോൾ ആ പയ്യൻ എന്താണ് ഈ ഡേറ്റ് അങ്ങ് മറന്നു പോകും. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു ഡേറ്റ് റിമൈൻഡറിൽ ഇടണം. അങ്ങനെ ഒത്തിരി കുട്ടികൾ, ഒന്നല്ലെങ്കിൽ രണ്ട് കുട്ടികൾ എല്ലാ വർഷവും റാലി നടക്കുമ്പോൾ ഈ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ എന്താണ് ആ ഒരു മിസ്റ്റേക്ക് കാണിക്കാം. അതുകൊണ്ട് ഈ ഡേറ്റ് എന്ന് നിങ്ങൾ റിമൈൻഡറിൽ ഇട്ടിരിക്കണം. ഓക്കെ, ഡേറ്റ് നോക്കണം, പിന്നെ റിപ്പോർട്ടിംഗ് പ്ലേസ് നോക്കണം. At the same time reporting time നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്തിരിക്കണം. ഇത്രയും നമുക്ക് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോകുന്ന ഡോക്യുമെൻറ്റ്. അപ്പോൾ ഇവിടം വരെ എല്ലാ കുട്ടികളും എന്തായാലും എത്തിക്കാണും, ഇത്രയും കാര്യങ്ങൾ എടുത്തു കാണും. ഡൗട്ടുള്ളവർ നോക്ക്. ബർത്ത് മാർക്ക്, സർ ഫേസിൽ ഒരു റെഡ് മാർക്കുണ്ട്, ബർത്ത് മാർക്കാണ്, എനി പ്രോബ്ലം? No problem. മനസ്സിലായോ? നിങ്ങളുടെ ബോഡിയിൽ എവിടെയെങ്കിലും ഡോട്ട് ഉണ്ടോ, എന്തെങ്കിലും ഫെയ്ഡായിട്ടുള്ള സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഒരു കുഴപ്പവുമില്ല. ഈവൻ നിങ്ങളുടെ ബോഡിക്കകത്ത് എന്തെങ്കിലും മാർക്ക് ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഇഞ്ചുറി മുഖേന വന്നതാണെന്നുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ എന്താണ് അത് എത്ര വർഷത്തിനുള്ളിലാണ് വന്നത്, അതിനകത്ത് സർജറി നടന്നിട്ടുണ്ടോ, അതിനകത്ത് സ്റ്റിച്ച് ഉണ്ടോ, അതിനകത്ത് മെറ്റലുണ്ടോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്യത്തുള്ളൂ. അല്ല ഒരു കുഴപ്പമില്ല കേട്ടോ മോനെ.
TVM merit list നിങ്ങൾക്ക് നാളെ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ഒരു 10 to 15 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അപ്ഡേറ്റ് വരുന്നതായിരിക്കും കേട്ടോ. കാലിക്കറ്റിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ഇന്ന് ഈവനിങ്ങോടെ ലഭിക്കും. ഇന്ന് ഈവനിങ്ങോടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം IMPORATANT DOCUMENT. എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും കാണണം. MEDICAL, അതുപോലെ തന്നെ DV. ഈ തവണ മെഡിക്കലിനോടൊപ്പം, ഈ തവണയെന്നല്ല എല്ലാ തവണയും മെഡിക്കലിനോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരുന്നത്. MEDICAL നിങ്ങളുടെ 1 അല്ലെങ്കിൽ 2 ഡേയ്സിനുള്ളിൽ കാണും. റീമെഡിക്കൽ കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് 1 to 2 days ലഭിക്കുന്നതായിരിക്കും. ഈ പ്രോസസ്സിനൊക്കെ ഒരു ലിമിറ്റഡ് ടൈമുണ്ട്, കൂടുതലൊന്നും പോകത്തില്ല. അത് നിങ്ങളെവിടെ ഏത് ടീമാണോ കണ്ടക്ട് ചെയ്യാൻ വരുന്നത്, കുട്ടികളുടെ സ്ട്രെങ്ത് അനുസരിച്ചും എന്താണ് മെഡിക്കലിൻ്റെ ടൈം അപ്പ് ഡൗൺ ആകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്ന് MEDICAL കംപ്ലീറ്റ് ആവത്തില്ല, നാളെയും കൂടെ കാണും. അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും DV വരുന്നത്. അപ്പോൾ 1 to 5 ഡേയ്സിന് ഗ്യാപ്പ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാവുന്നതാണ്. ചില കുട്ടികൾക്ക് 2 ഡേയ്സിൽ തീരും, ചിലർക്ക് 5 ഡേയ്സ് വരെ പോകും. ഓക്കെ, അതുകൊണ്ട് എത്ര ദിവസം എടുക്കും എന്ന് നിങ്ങൾ എന്താണ് കൺഫ്യൂസ് ആവേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ MEDICAL എങ്ങനെയാണ് നടക്കുന്നത്, നിങ്ങൾക്ക് റീമെഡിക്കൽ ലഭിച്ച ടൈം കൂടുതലെടുക്കും. റീമെഡിക്കൽ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. പിന്നെ അവിടെ കണ്ടക്ട് ചെയ്യാൻ വരുന്ന ടീം, ആ ടീമിനകത്ത് സ്ട്രെങ്ത് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം എടുക്കും. മനസ്സിലായി? ഇപ്പോൾ ഒരു പാനലിൽ MEDICAL അറ്റൻഡ് ചെയ്യാൻ വരുന്ന ടീം 15 ആണ്, 20 ആണ്, അത്രയാണ് മുൻപ് വന്നുകൊണ്ടിരുന്നത്. ഈ തവണ അതിൻ്റെ 50% വരുന്നുള്ളൂ എങ്കിൽ കുറച്ച് ഡിലേ ആകും. ക്ലിയർ ആയോ? അപ്പോൾ ഈ കാര്യത്തിലൊന്നും ടെൻഷൻ എടുക്കണ്ട. നിങ്ങൾക്ക് മിനിമം ടൈമിനുള്ളിൽ എന്തായാലും നിങ്ങൾ MEDICAL കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. നല്ല രീതിയിലായിരിക്കും അവിടെ എല്ലാ സ്ട്രക്ചറും ഡിസൈൻ ചെയ്ത് വെക്കുന്നത്. ഓക്കെ, ക്രൂഷ്യൽ ഡേറ്റിൻ്റെ കാര്യമെല്ലാം പറയുന്നതായിരിക്കും. എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക എല്ലാ കുട്ടികളും. കൊണ്ടുപോകേണ്ട IMPORATANT DOCUMENT ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ്, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ 2 കോപ്പി നിങ്ങൾ കൊണ്ടുപോകണം. ഓക്കെ, ഫസ്റ്റ് അഡ്മിറ്റ് കാർഡിൻ്റെ 2 കോപ്പി കൊണ്ടുപോകണം. സെക്കൻഡാണ് Aadhaar card, PAN card, driving licence, voter ID. ഇതിലേതെങ്കിലും ഒരു ഫോട്ടോ പതിപ്പിച്ച ഒരു ID proof നിങ്ങൾ തീർച്ചയായും കൊണ്ടുപോയിരിക്കണം. ഒറിജിനലായിരിക്കണം. എല്ലാത്തിൻ്റെയും 2 ഫോട്ടോ കോപ്പി കൊണ്ടുപോകണം കേട്ടോ. കേട്ടോ കുട്ടികളെ, എല്ലാത്തിൻ്റെയും 2 ഫോട്ടോ കോപ്പി അത് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. ഇനി നെക്സ്റ്റ് നോക്കാം നമുക്ക് 10th mark sheet and 12th mark sheet. നിങ്ങൾ SSC GDയുടെ ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങളവിടെ ഏതൊക്കെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണോ മെൻഷൻ ചെയ്തിരിക്കുന്നത്, 10th മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ്സിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മാത്രം കൊണ്ടുപോയാൽ മതി. അവിടെ നിങ്ങൾ 10ാം ക്ലാസ്സും അതുപോലെ 12th mention ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടിൻ്റെയും ഒറിജിനൽ നിങ്ങൾ കൊണ്ടുപോകണം. അവിടെ നിങ്ങൾ ഗ്രാജുവേഷൻ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 10ത്തിൻ്റെയും കൊണ്ടുപോകണം, പ്ലസ് ടുവിൻ്റെയും കൊണ്ടുപോകണം, അതുപോലെ തന്നെ നിങ്ങൾ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റും തീർച്ചയായും കൊണ്ടുപോയിരിക്കണം. ക്ലിയർ? ഇനി അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതിനത് എറർ ചെയ്തേക്കാം. അഡ്മിറ്റ് കാർഡ് മനസ്സിലായി, ആധാർ കാർഡ് മനസ്സിലായി, പിന്നെ എല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം എല്ലാത്തിൻ്റെയും. ഓക്കെ, നെക്സ്റ്റ് ഇനിയാണ് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. ഡൊമസൈൽ സർട്ടിഫിക്കറ്റിന് ക്രൂഷ്യൽ ഡേറ്റ് ഒന്നുമില്ല. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ക്രൂഷ്യൽ ഡേറ്റ്. ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഡേറ്റാണ്, 2024, അതായത് 14/10.
October 14, 2020. ഇതാണ് നിങ്ങളുടെ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത്. ഡൊമസൈൽ സർട്ടിഫിക്കറ്റിന് ക്രൂഷ്യൽ ഡേറ്റ് ഇല്ല. നിങ്ങൾ ഇന്ന് റെഡിയാക്കിയാലും കുഴപ്പമില്ല, അവിടെ അക്സെപ്റ്റ് ആണ്. നാളെ റെഡിയാക്കിയാലും ഓക്കെ ആണ്. ഇനി ക്രൂഷ്യൽ ഈ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ വർഷം SSC GDയുടെ DV സമയത്ത് ക്രൂഷ്യൽ ഡേറ്റ് അല്ല, ഈ ഡൊമസൈൽ സർട്ടിഫിക്കറ്റിനകത്ത് അവർ ക്ലിയർ ആയിട്ട് പ്രോപ്പറായിട്ടെന്നാണ് ഒരു വാർണിംഗ് കൊണ്ടുവന്നു. ആ വാർണിംഗ് എന്താണെന്ന് പറഞ്ഞാൽ ഡൊമസൈൽ സർട്ടിഫിക്കറ്റിനകത്ത് സൈൻ എന്ന് പറഞ്ഞാൽ തഹസിൽദാർ ആൻഡ് എബോ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കണം, അതും സ്റ്റേറ്റ് പർപ്പസിനുള്ള ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ആയിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് റെഡിയാക്കണം. നിങ്ങളുടെ കയ്യിലുള്ള ഡൊമസൈൽ സർട്ടിഫിക്കറ്റിനകത്ത് വില്ലേജ് ഓഫീസറെ സൈൻ ചെയ്തതെങ്കിൽ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ലേറ്റസ്റ്റ് നിങ്ങൾ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുക. ഡൊമസൈൽ സർട്ടിഫിക്കറ്റിനകത്ത് സിഗ്നേച്ചർ തഹസിൽദാർ ആൻഡ് അബോ റാങ്കിലുള്ളവരായിരിക്കണം. ക്ലിയർ? അതുകൊണ്ട് നിങ്ങൾക്കവിടെ പ്രോബ്ലം ഒന്നും വരത്തില്ല. പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, എങ്ങനെയുള്ള പ്രോബ്ലം ഞാൻ പറയുന്നത്, നിങ്ങളെ എന്താണ് ജനറൽ കാറ്റഗറിയിൽ ആഡ് ആവുക അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നും വരത്തില്ല. പക്ഷേ നിങ്ങളെന്താണ് 2-3 ദിവസം അവർ നടത്തിക്കും. പിന്നെ നിങ്ങളടുത്ത് പറയും പോയി സർട്ടിഫിക്കറ്റ് റെഡിയാക്കി കൊണ്ടുവരാൻ പറയും. പിന്നെ നിങ്ങളോടും വില്ലേജ് ഓഫീസിൽ ചെന്നല്ലപ്പോൾ അറിയുന്നത് അവിടുന്ന് റെഡിയാക്കിയിട്ട് പിന്നെ തഹസിൽദാർ അടുത്തോട്ട്. അപ്പോൾ അറിയാം തഹസിൽദാർ ലീവിലാണെന്ന്, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ ലീവിലാണ്. നിങ്ങളിങ്ങനെ കിടന്ന് കുറച്ചെന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. ഫയൽ നിങ്ങൾക്ക് കിട്ടും, പക്ഷേ കുറച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡിൽ എന്താണ് ടെൻഷനും വരും. അയ്യോ ഡോക്യുമെൻറ്റ് റെഡി ആയാലും എന്തെങ്കിലും പ്രോബ്ലം വരുമോ, എന്തെങ്കിലും എന്നെ ജനറൽ കാറ്റഗറിയിൽ ആഡ് ആക്കുമോ, എന്തെങ്കിലുമൊക്കെ. അതുകൊണ്ടെന്താണ് ഈ ടെൻഷനൊന്നും മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എന്താണ് ഒരു ചാൻസ് നിങ്ങൾ കൊടുക്കരുത്. അതുകൊണ്ട് നല്ലപോലെ ഇപ്പോഴേ ടൈമുണ്ട് നിങ്ങളുടെ കയ്യിൽ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുക. ക്ലിയർ ആയല്ലോ? പ്രീവിയസ് ഇയറിൽ നടന്ന ആദ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റിനകത്ത് വില്ലേജ് ഓഫീസർ അബോവ് സിഗ്നേച്ചർ വേണമെന്ന് ഈ DV team അവിടെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ തവണ ഞാൻ കുട്ടികൾക്ക് നേരത്തെ വാർണിംഗ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ആണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. ക്ലിയർ? നോക്കൂ കുട്ടികളെ, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾക്ക് റിസർവേഷൻ ലഭിക്കുന്നുണ്ട് ഈ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റിൽ. കാസ്റ്റ് സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് റിസർവേഷൻ ലഭിക്കുന്നുണ്ടോ എങ്കിൽ പ്രോപ്പർ റൂൾ അനുസരിച്ചിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ നിങ്ങളെ UR കാറ്റഗറിയിൽ ആഡ് ആക്കും, നിങ്ങളെ അവിടെ റിജക്റ്റ് ആക്കത്തില്ല. മനസ്സിലായി? ഒരു കുട്ടി സ്റ്റാർട്ടിങ്ങിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാരാസെഫ് റിസൾട്ട് ഇനി ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല മോനെ പാരാസെഫിൻ്റെ കേട്ടോ. അത് TVM ഏറെ റാലിയുടെ കൂടെയാണ് പാരാസെഫിൻ്റെ റിസൾട്ടിൻ്റെ അപ്ഡേറ്റും വരുന്നത് കേട്ടോ. നിങ്ങളെ റിജക്റ്റ് ആക്കത്തില്ല, പകരം നിങ്ങളെ ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യും. ഇനി നിങ്ങളെ ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റിസർവേഷൻ മാത്രമേ ലഭിക്കത്തുള്ളൂ. അതിന് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കയറി കാണുക. 8 to 10 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പം മക്കൾക്ക് മനസ്സിലാകില്ല, അതുകൊണ്ട് വീഡിയോ കയറി ഒന്ന് കാണുക കേട്ടോ. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് റിസർവേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ മാത്രമേ ലഭിക്കത്തുള്ളൂ.
ആ കാറ്റഗറി ഒന്നുകിൽ ഏജിൽ ലഭിക്കും, മനസ്സിലായി. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ URിന് കൂടി ലഭിക്കണമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് ഏജിൻ്റെ നിങ്ങൾ ബെനിഫിറ്റ് എടുത്ത് നിങ്ങൾക്ക് 25 വയസ്സാണ്, നിങ്ങൾ OBC ആണ്, അവിടെ നിങ്ങൾ റിസർവേഷൻ ആൾറെഡി എടുത്ത്, എന്നിട്ട് പിന്നെയും നിങ്ങൾ ഇങ്ങോട്ട് ഇടണോ, URലോട്ട് നിങ്ങൾ ആഡ് ചെയ്യത്തില്ല. കാരണം ഏജ് 18-നും 23-നും ഇടയിലായിരിക്കണം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോ കാണണേ. കാരണം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Clear? Caste certificate crucial date ആണ് ഒക്ടോബർ 14, 2024. ഈ ഡേറ്റിന് മുന്നേ റെഡിയാക്കിയ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. ഈ ഡേറ്റിന് മുന്നേ റെഡിയാക്കിയ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ല നിങ്ങളുടെ കയ്യിലെങ്കിൽ നിങ്ങളെ ജനറൽ കാറ്റഗറിയിൽ ആഡ് ആവുന്നതായിരിക്കും. ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുമ്പോൾ കണ്ടീഷനുണ്ട്. ആ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ ആ വീഡിയോ കയറി കാണണേന്ന്. ക്ലിയർ? വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ആ വീഡിയോയുടെ, കേട്ടോ. ഇനി നെക്സ്റ്റാണ് EWS certificate. EWS certificate 1 April 2024-നും പിന്നെ 14 ഒക്ടോബർ 2024-നും ഇടയിൽ എടുത്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം EWS certificate. Clear ആയല്ലോ? EWS certificate എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ ഇയറിൽ എടുക്കുന്നതാണ്. ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ആവുന്ന 1 ഏപ്രിൽ 2024 ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ 31 മാർച്ച് 2025 ഇതിനിടയിലെടുത്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നിങ്ങളുടെ കയ്യിൽ വേണ്ടുന്നത്. മനസ്സിലായോ? അന്നേരം സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓക്കെയാണ് 1 ഏപ്രിൽ 2024. പക്ഷേ എൻഡിങ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മാർച്ച് അല്ല, അത് നമ്മുടെ ക്രൂഷ്യൽ ഡേറ്റുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയിലെടുത്ത EWS certificate ആയിരിക്കണം. EWS certificate ഇതുവരെ നിങ്ങൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ കാറ്റഗറി ചേഞ്ച് ആവുന്നതായിരിക്കും, നിങ്ങൾ UR കാറ്റഗറിയിൽ ആഡ് ആക്കുന്നതായിരിക്കും. ക്ലിയർ? നെക്സ്റ്റ് ആണ് OBC. OBCയുടെ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 10, 2024. ഈ ഡേറ്റിന് മുന്നേ എടുത്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഈ OBC സർട്ടിഫിക്കറ്റും 2-3 വർഷം മുൻപ് എടുത്തതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കതവിടെ കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. പക്ഷേ EWS എന്ന് പറഞ്ഞാൽ അത് ലേറ്റസ്റ്റ് തന്നെ ആയിരിക്കണം കേട്ടോ. ഇവിടെ EWS എന്ന് പറഞ്ഞാൽ അത് ലേറ്റസ്റ്റ് തന്നെ ആയിരിക്കണം. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. നമ്മുടെ കേരളത്തിലെ കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്നതും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിൻറ്റും പറഞ്ഞു, എല്ലാം ഒന്നും ഞാൻ വിട്ടിട്ടില്ല. എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഡൊമസൈൽ ഓൺലൈനായിട്ടാണ്. ഇനിയൊരു കാര്യം, ഓൺലൈനായിട്ടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഓൺലൈനായിട്ട് എടുത്താലും അത് നിങ്ങളെ വില്ലേജ് ഓഫീസറുമായിട്ട് വെരിഫിക്കേഷൻ ചെയ്തതായിരിക്കണം. മനസ്സിലായി? ഓൺലൈൻ ആണെങ്കിലും കുഴപ്പമില്ല, ഓഫ്ലൈൻ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് മതി. ഓൺലൈനും അക്സെപ്റ്റ് ആണ്, ഓഫ്ലൈനും അക്സെപ്റ്റ് ആണ്, രണ്ടും എടുക്കുന്നതാണ്. കഴിഞ്ഞ വർഷം രണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. 2 വർഷം രണ്ടും എടുക്കും. കാരണം ഗവൺമെൻറ് ഏതെങ്കിലും ഒരു പ്രൊസീജിയർ മുന്നോട്ട് വെക്കുന്നത് എല്ലാവരുടെയും ഹെൽപ്പിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? ആ ഒരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ സ്റ്റാർട്ടായാൽ നമുക്ക് നമ്മുടെ വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആവുന്നുണ്ട്. വെറുതെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ് കയറി ഓരോരോ പ്രൊസീജിയർ ആക്കാൻ പറ്റത്തില്ല. നമ്മുടെ കേരളത്തിൽ ഓൺലൈൻ പ്രോസസ്സ് വന്നിട്ടുണ്ട്, എല്ലാ സ്റ്റേറ്റിലും ഇതേ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് അവിടെ അക്സെപ്റ്റ് ആണ്. മനസ്സിലായി?
കേട്ടോ. ഓൺലൈൻ എടുത്താലും മതി കേട്ടോ. ഏതൊരു പയ്യൻ ആരാണ്, മാധവ് നായർ കേട്ടോ മോനെ. ഓൺലൈൻ ആയിട്ടുള്ളതാണെങ്കിലും ഓക്കെയാണ്, ഓഫ്ലൈൻ ആണെങ്കിലും ഓക്കെയാണ്. ഇനി 5 പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോകണം. കഴിഞ്ഞ റാലി വരെ 4 പാസ്പോർട്ട് സൈസ് ഫോട്ടോ മതിയായിരുന്നു. പക്ഷേ 5 പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. 5 പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ അപ്ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വളരെ ക്ലിയർ ആയിട്ട് അവർ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകണം. അതും ബാക്കി നിങ്ങളുടെ ID proof എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 4 ആണ് കേട്ടോ, 4 ഫോട്ടോസാണ് കേട്ടോ. 4 ഫോട്ടോയാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. 4 ഫോട്ടോയാണ് കേട്ടോ. 4 പാസ്പോർട്ട് സൈസ് ഫോട്ടോസാണ് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. ഓക്കെ, 4 ഫോട്ടോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ID പ്രൂഫും വളരെ ക്ലിയർ ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് 4 ആണ്. Next 2 photo copy of sets of all document. എല്ലാ ഡോക്യുമെൻറ്റിൻ്റെയും 2 ഫോട്ടോ കോപ്പി നിങ്ങൾ കൊണ്ടുപോകണം. പ്ലസ് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. ക്ലിയർ? പിന്നെ NCC certificate നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. NCC സർട്ടിഫിക്കറ്റും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് SSC notification 4th അല്ലെങ്കിൽ 5th വരാനുള്ള സാധ്യതയാണ് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് വീക്ക് വരെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത്. പിന്നെ 4th എന്ന് വെച്ചാൽ നമ്മളൊരു ഐഡിയയിലാണ് പറഞ്ഞത്. SC ST കാർക്കും ക്രൂഷ്യൽ ഡേറ്റ് ഇത് തന്നെയാണ് മോനെ. SC STൻ്റെയും ക്രൂഷ്യൽ ഡേറ്റ് ഇത് തന്നെയാണ്. SC ST caste ആണോ നിങ്ങൾ, നിങ്ങളുടെയും ക്രൂഷ്യൽ ഡേറ്റ് ഇത് തന്നെയാണ്. ഈ ഡേറ്റിന് മുന്നേ റെഡിയാക്കിയ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളെയും ജനറൽ കാറ്റഗറിയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഏജ് റിലാക്സേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടക്കും, നിങ്ങൾ ഇങ്ങോട്ട് വരത്തില്ല. മനസ്സിലായോ? ഏജ് റിലാക്സേഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോബ്ലം വരുന്നതായിരിക്കും. നിങ്ങളെ അവിടുന്ന് അവരെ എന്താണ് നിങ്ങളുടെ ക്രൈറ്റീരിയാസ് അവർ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങളെ റിജക്റ്റ് ആക്കാനും സാധ്യതയുണ്ട് ആ ഒരു സന്ദർഭം വരുമ്പോൾ, ആ ഒരു ചാൻസ് വരുമ്പോൾ കേട്ടോ. രണ്ടിടത്തുനിന്ന് റിസർവേഷൻ കിട്ടത്തില്ല. ക്ലിയർ? അവിടെയും രണ്ട് രീതിയിലാണ് റിസർവേഷൻ അപ്ഡേറ്റ് ഒക്കെ നോക്കുന്നത്. Okay, so then I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. കേഡറ്റ്സ് 2025-26 നെക്സ്റ്റ് SSC GDക്ക് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy start ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബേസ് ക്ലാസ്സുകളാണ്, ഇപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ്സുകളാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ടോട്ടൽ ഫീസ് 2500 ആണ്. Daily live classes, recorded section, weekly 6 days class, daily practice paper, 100+ mock test, മലയാളത്തിലും ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു തരാം. നോക്ക്, ഇത് ഫുള്ള് ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ്, റെക്കോർഡ് സെഷൻ എല്ലാം ലഭിക്കുന്നതായിരിക്കും. പിന്നെ മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുൾ മോക്ക് ടെസ്റ്റ് ലഭിക്കും.
ക്ലിയർ? അതിനുശേഷം നിങ്ങൾക്ക് മിനി മോക്ക് ടെസ്റ്റ് ലഭിക്കും. മിനി മോക്ക് ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ സ്ട്രാറ്റജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട്. സോ ഫൈനലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മലയാളം മോക്ക് ടെസ്റ്റും ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു പോർഷനിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളൊന്നും മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് പഠിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും നെക്സ്റ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ ചാൻസ് ഒട്ടും മിസ് ചെയ്യരുത്. വേക്കൻസി നല്ലപോലെ വരുന്നതായിരിക്കും. ഇനി ഫൈനൽ അപ്ഡേറ്റ് ആണ്. നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്ഡേറ്റ് ചിലപ്പോൾ 8ഓ 10ഓ മണിക്കൂർ ഫ്രണ്ടിലോട്ടാകാം, പക്ഷേ പ്രോപ്പർ അപ്ഡേറ്റ് ആയിരിക്കും. അല്ലാതെ എന്താണ് വെപ്രാളം പിടിച്ച് പെട്ടെന്ന് എടുത്തിട്ട് കാണിക്കുന്ന അപ്ഡേറ്റ് ഒന്നുമല്ല. പ്രോപ്പർ അപ്ഡേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കുറച്ച് ലേറ്റായാലും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ പോയിന്റും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഉടനെ തന്നെ എല്ലാ കേഡറ്റും ജോയിൻ ആവുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുക ഈ ഒരു വാട്സപ്പ് ചാനലിൻ്റെ അപ്ഡേറ്റ്. ക്ലിയർ കുട്ടികളെ? ഇനി ഫൈനലി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എൻക്വയറി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ രണ്ട് നമ്പർ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. ഇതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും സ്റ്റോറി ആയിട്ട് ഇടുന്നതാണ്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റിൽ വരാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഡൗട്ടുകൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. പിന്നെ ഇനി നിങ്ങൾക്ക് രണ്ട് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. SSC GDയുടെ MEDICAL എങ്ങനെയാണ് അവിടെ നടക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച്. ആ അപ്ഡേറ്റഡ് വീഡിയോ കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ടും വരത്തില്ല. ബാക്കി SSC GDയുടെ MEDICAL ഡൗട്ടിൻ്റെയും ഒരു ലൈവ് സെക്ഷൻ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ. OBC ഉള്ളവർക്ക് NCL കൊണ്ടുപോയാൽ മതിയോ, കാസ്റ്റ് വേണോ? ഏതെങ്കിലും ഒന്ന് മതി. ഏതെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി കേട്ടോ. NCL കൊണ്ടുപോയാൽ മതി. ഏതെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി. ആപ്ലിക്കേഷൻ കൊടുത്ത ടൈമിൽ ഫാദറിൻ്റെ നെയിമിൽ ഒരു മിസ്റ്റേക്ക് പറ്റി, ബട്ട് ബാക്കി എല്ലാ അത് കുഴപ്പമില്ല മോനെ, അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. ഒന്ന് പോസ് ചെയ്തേട്ടെ അത് മുകളിലോട്ട്. ആപ്ലിക്കേഷൻ കൊടുത്ത ടൈമിൽ ഫാദറിൻ്റെ നെയിമിൽ ഒരു മിസ്റ്റേക്ക് പറ്റി, ബട്ട് ബാക്കി എല്ലാ ഡോക്യുമെൻറ്റും സെയിം നെയിമാണ്. അഡ്മിറ്റ് കാർഡിൽ എൻ്റെ നെയിം മാത്രം ആണ് കാണിക്കുന്നത്. സോ ഈ കേസിൽ ഞാൻ അഫിഡവിറ്റ് എടുക്കണം. മോൻ, ഒന്നാമത്തെ കാര്യം SSC GDയുടെ MEDICAL ആൻഡ് DV ടൈമിൽ അഫിഡവിറ്റ് അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല ചില കണ്ടീഷനിൽ. ഇനി എവിടെയൊക്കെ കണ്ടീഷൻ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയാൻ പോകുന്നത്. വീഡിയോ ലെങ്തി ആവുന്നുണ്ട്, നോക്ക്. അതായത് നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടിയ ക്രൈറ്റീരിയയിൽ നിങ്ങളുടെ അഫിഡവിറ്റ് അവിടെ അക്സെപ്റ്റ് ആവത്തില്ല. ഇപ്പോൾ മോൻ്റെ ഫാദറിൻ്റെ നെയിം, പിന്നെ അതുപോലെ തന്നെ ഇൻഡിവിജ്വലിൻ്റെ ഏതെങ്കിലും നെയിം ഇററാണ്, മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അഫിഡവിറ്റ് കൊണ്ടുപോകാം, ധൈര്യമായിട്ട് കൊണ്ടുപോകാം കേട്ടോ. അനിമി 368 കേട്ടോ. മോനെ ധൈര്യമായിട്ട് അഫിഡവിറ്റ് കൊണ്ടുപോകാം. അഫിഡവിറ്റ് കൊണ്ടുപോയാൽ അവിടെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു കുഴപ്പവും മോന് വരത്തില്ല കേട്ടോ. എല്ലാവരും അങ്ങനെയാണ് കൊണ്ടുപോകേണ്ടുന്നതും. ക്ലിയർ? രണ്ട് ക്രൈറ്റീരിയയാണ് അഫിഡവിറ്റിനകത്ത് വരുന്നത്. ഒന്ന് കൊണ്ടുപോകാൻ പറ്റുന്നതും ഒന്ന് അവർ എന്നാ കൊണ്ടുപോകാൻ പറ്റാത്തതും. ചിലർ വിചാരിക്കും എനിക്ക് റിസർവേഷൻ കിട്ടി, ആ സമയത്ത് എനിക്ക് ഡോക്യുമെൻറ്റ് റെഡിയാക്കാൻ പറ്റിയില്ല, വീട്ടിലെന്തെങ്കിലും പ്രോബ്ലം കാണിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂ കാണിച്ച് അഫിഡവിറ്റ് റെഡിയാക്കാമെന്ന്. നോ, അവർ അക്സെപ്റ്റ് ചെയ്തില്ല അവിടെ കേട്ടോ.
ഓർ കോപ്പിയേ ഉള്ളു. ഡിസ്കൗണ്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ വേണം മോനെ. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ വേണം. ഒറിജിനലേ അവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കത്തില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ വേണം, ഒറിജിനൽ വേണം. ഒറിജിനൽ അവർ ഇല്ല, എടുക്കത്തില്ല. ആ MEDICAL DATE എന്ന് അറിയാമോ? MEDICAL DATE മോനെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയോ? നോക്ക്, നിങ്ങളുടെ MEDICAL DATE start ആകുന്നത് ആണ്ടേ, MEDICAL DATE വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. MEDICAL start ആകുന്നത് നവംബർ 12 മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഡിസംബർ 4 ആണ്. ഡിസംബർ 4 വരെയാണ് നിങ്ങളുടെ MEDICAL നടക്കുന്നത് കേട്ടോ. MEDICAL സെൻറ്റർ ആണെന്ന് ചോദിച്ചത്. MEDICAL centre എല്ലാവർക്കും എല്ലാവരും അഡ്മിറ്റ് കാർഡിൽ വന്നിട്ടുണ്ട് മോനെ. ക്ലിയർ? ബാക്കി ഇതിനകത്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് ഡൗട്ടുകൾക്കുള്ള വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. Specially TVM ARO, Calicut ARO, TA ഇതിന്റെ എല്ലാം അപ്ഡേറ്റഡ് വീഡിയോ ഉടനെ ഞങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കറക്റ്റ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി പരമാവധി നിങ്ങൾ ഫോളോ ചെയ്യുക. ലൈവിൽ വന്ന എല്ലാവരും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.